ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി ദിനത്തോടനുബന്ധിച്ച് റോട്ടറി ക്ലബ്ബ് അഞ്ചലിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കാടുമൂടിക്കിടന്ന അഞ്ചൽ വട്ടമൺ പാലത്തിന്റെ ഇരു സൈഡുകളുമാണ് വെട്ടിത്തെളിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ഏറെ നാളുകളായി പാലം നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാണെങ്കിലും കാട് മൂടിക്കിടക്കുന്നതിനാൽ ഇവിടെ പാമ്പിന്റെ ശല്യം രൂക്ഷമായിരുന്നു. കാൽനട യാത്രികർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ശുചീകരണ പ്രവർത്തനം നടത്താനിറങ്ങിയതെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
അഞ്ചൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് നമ്മുടെ വട്ടമൺ പാലത്തിന്റെ രണ്ട് സമീപ അഹ് പ്രദേശങ്ങളിലും കാട് മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരുപാട് ആ, സഞ്ചാരികൾ, ആ, യാത്രക്കാർ, അവർ രാവിലെയുള്ള പ്രഭാത സഞ്ചാരി ആ, യാത്ര നടത്തക്കാർ എല്ലാം ഉണ്ടായിരുന്ന ഒരു സമയത്താണ് പാമ്പ് ശല്യം വളരെ രൂക്ഷമാണ് എന്ന് ആ, ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ അതിന് ഏഹ്, പിന്നെ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനമായി ഇന്ന് രണ്ട് സൈഡും ശുദ്ധീകരിക്കുക, വളരെ ഭംഗിയായി തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഈ നാട്ടിലെ ഉള്ളവരുടെ കൂടെ ഞ- ഞങ്ങൾക്ക് സഹകരണം ഉണ്ടാവായിരുന്നു. വളരെ വൃത്തിയായി തന്നെ ഞങ്ങൾ ആ കാര്യങ്ങൾ ഭംഗിയായി തീ- ആ, പിന്നെ ആ കാട് മൂടിക്കിടന്ന പ്രദേശമെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളോട് ഞങ്ങൾക്കുള്ള ഒരു അഭ്യർത്ഥന, ഭരണാധികാരികൾ ആരാണെങ്കിലും ശരി തന്നെ, അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള ഇമാതിരിയുള്ള പ്രവർത്തികൾ സംഘ സന്നദ്ധ സംഘടനയായാലും ശരി തന്നെ, ആ, മറ്റ് സംഘടനകൾ ആരായാലും ശരി തന്നെ, നമ്മൾ ഒരുമിച്ച് ഇറങ്ങി പ്രവർത്തിച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ, നിങ്ങൾ എല്ലാവരോടും ഞങ്ങൾക്കുള്ള ഒരു അഭ്യർത്ഥനയാണിത്. ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുത്തുന്ന റോട്ടറി ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും ഉള്ള നന്ദി അറിയിക്കുന്നതാണ്.
റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി സുരേഷ് ബാബു, president Sivadasan എന്നിവർ നേതൃത്വം നൽകി. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ സേതുനാഥ്, രാജ്മോഹൻ, സജു, മോഹനൻ, ഷാജിലാൽ, ഷൈൻ, മനോഹരൻ, ഡോക്ടർ പ്രസാദ് ഉമ്മൻ തുടങ്ങിയവർ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
അഞ്ചൽ റോട്ടറി ക്ലബിന്റെ ഒരു ഭാഗമായി ഞങ്ങൾ നേരത്തെ കരുതി കൂട്ടി ചെയ്ത് വിചാരിച്ചതാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തി ചെയ്യണം എന്നുള്ള ഗാന്ധി ജയന്തിയുടെ അന്ന്. അപ്പോ ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഞങ്ങൾ ഇത്രയും വൃത്തിയായി ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്വന്തം ഇവിടുത്തെ എസ് ഐ ഇദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയും ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്തു. അത് വളരെ
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.